മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. നമ്മൾ ഈ കർക്കിടകവാവിൻ്റെ അന്ന് അല്ലെങ്കിൽ അമാവാസിയുടെ അന്ന് പിതൃതർപ്പണം നടത്താറുണ്ട്. എന്താ ഈ പിതൃതർപ്പണം എന്നറിയോ നിങ്ങൾക്ക്? സാധിക്കുമെങ്കിൽ ജൂലൈ മാസം 23-ാം തീയതി ഞായറാഴ്ചയാണ്. തൃശ്ശൂര് കൈപ്പറമ്പിനും കേച്ചേരിക്കുമിടയ്ക്ക്, കേച്ചേരി എന്ന് പറയുന്ന സ്ഥലം, യൂസഫ് അലി കേച്ചേരിയുടെ വീടിൻ്റെ പുറകിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ സ്ഥാപനത്തിൽ ഞാൻ തന്നെ പിതൃകർമ്മം വേദമന്ത്രങ്ങൾ ചൊല്ലി നടത്താറുണ്ട്. വേദമന്ത്രങ്ങൾ ഉൾപ്പെടെ ചൊല്ലിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുത്ത ധാരാളം പേര് വരാറുണ്ട്. 10, 4000, 5000, 6000 പേര്. എല്ലാവരോടും പറയും 6 മണിക്ക് ശേഷം വന്നാൽ മതിയെന്ന്. പക്ഷെ ആദ്യത്തെ ബാച്ച് 4:15 തുടങ്ങും. മഴയുണ്ടെങ്കിൽ 4:15 ആദ്യത്തെ ബാച്ച് തുടങ്ങും. ആയിരക്കണക്കിന് ആൾക്കാർ വരാറുണ്ട്. 10, 10:30-യോടുകൂടി ലാസ്റ്റ് ബാച്ച് കഴിയും. 800, 900 പേര് ഒരു ബാച്ചിലിരിക്കും. ഇപ്രാവശ്യം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇരിക്കാൻ സാധിക്കും. കാരണം മുഴുവൻ പുറത്തും ഇന്റർലോക്ക് വർക്ക് ഇട്ടിട്ടുണ്ട്. 1000 1500 പേർക്ക് ഇരിക്കണമെങ്കിൽ ഇരിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട്. ഞാൻ വിഷയം അതിലേക്ക് കടന്നതല്ല. എന്നാലും നിങ്ങൾ വരണം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ശരിക്കുള്ള പിതൃകർമ്മം എന്താണെന്ന് മനസ്സിലാക്കണം. അതിൽ പിതൃതർപ്പണം എന്ന ഭാഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. നമ്മളുടെ അച്ഛന് തർപ്പണം കൊടുക്കാം. അച്ഛൻ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛന്, അവരുടെ അച്ഛന് 3 തലമുറയ്ക്ക്, പിന്നെ അച്ഛൻ്റെ അമ്മയ്ക്ക്, അവരുടെ അമ്മയ്ക്ക്, അങ്ങനെ 3 തലമുറയ്ക്ക്, അമ്മയുടെ അച്ഛന്, അവരുടെ അച്ഛന്, അമ്മയുടെ അമ്മയ്ക്ക്, അവരുടെ അമ്മയ്ക്ക്, അങ്ങനെ 3 തലമുറയ്ക്ക്. പിന്നെ അങ്ങനെ ബന്ധുക്കൾക്കെല്ലാം ഓരോ തുള്ളി വെള്ളം തർപ്പയാമി, അഹം തർപ്പയാമി. അല്ല, നല്ല അർത്ഥം. ഞാൻ ആ മന്ത്രം ഒന്ന് പറയാം, മനസ്സിലാവുന്നുണ്ടോ നോക്കാം. ഓം പിതരം തർപ്പയാമി അച്ഛന്, പിതാമഹം തർപ്പയാമി അച്ഛൻ്റെ അച്ഛന്, പ്രപിതാമഹം തർപ്പയാമി അവരുടെ അച്ഛന്, പിതാമഹീം തർപ്പയാമി അച്ഛൻ്റെ അമ്മയ്ക്ക്, പ്രപിതാമഹീം തർപ്പയാമി അവരുടെ അമ്മയ്ക്ക്, അമ്മയുടെ അച്ഛന് മാതാമഹം തർപ്പയാമി അമ്മയുടെ അച്ഛന്, മാതൃപിതാമഹം തർപ്പയാമി അവരുടെ അച്ഛന്, അമ്മയുടെ അമ്മയ്ക്ക് മാതാമഹീം തർപ്പയാമി മാതൃപിതാമഹീം തർപ്പയാമി അമ്മയുടെ അമ്മയ്ക്ക് അവരുടെ അമ്മയ്ക്ക്. അങ്ങനെ തർപ്പണം കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ സഹോദരന്മാർക്ക് പിതൃഭ്രാതരം തർപ്പയാമി. അത് കഴിഞ്ഞ് അവരുടെ ഭാര്യ, ഒരാളോ ഒന്നിൽ കൂടുതലോ വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ റെസ്പെക്റ്റീവ് ഭാര്യമാർക്ക് തത്പത്നീം തർപ്പയാമി. അച്ഛൻ്റെ സഹോദരന്മാര് പിതൃഭ്രാതരം തർപ്പയാമി, തത്പത്നീം തർപ്പയാമി. അവരുടെ മക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തത്പുത്രം തർപ്പയാമി. അച്ഛൻ്റെ സഹോദരിമാര് പിതൃഭഗിനീം തർപ്പയാമി, അവരുടെ ഭർത്താവ് തത് ഭർത്താരം തർപ്പയാമി, അവരുടെ മക്കള് തത്പുത്രം തർപ്പയാമി, അമ്മയുടെ സഹോദരന്മാര് മാതുലം തർപ്പയാമി, അമ്മാവന് തത്പത്നീം തർപ്പയാമി, അവരുടെ ഭാര്യയ്ക്ക് തത്പുത്രം തർപ്പയാമി, അവരുടെ മക്കൾക്ക്. അമ്മയുടെ സഹോദരിമാര് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാതൃഭഗിനീം തർപ്പയാമി, തത് ഭർത്താരം തർപ്പയാമി, തത്പുത്രം തർപ്പയാമി. അപ്പോ ആ അച്ഛൻ്റെയും അമ്മയുടെയും കഴിഞ്ഞു. ഇനി അവനവൻ്റെ ആത്മഭ്രാതരം തർപ്പയാമി, അവനവൻ്റെ സഹോദരന്മാർക്ക് ആത്മഭ്രാതരം തർപ്പയാമി, തത്പത്നീം തർപ്പയാമി, തത്പുത്രം തർപ്പയാമി. അവനവൻ്റെ സഹോദരിക്ക് ആത്മഭഗിനീം തർപ്പയാമി, തദ്ഭർത്താരം തർപ്പയാമി, തത്പുത്രം തർപ്പയാമി. അവനവൻ്റെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മപത്നീം തർപ്പയാമി. അവനവൻ്റെ മക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആത്മപുത്രം തർപ്പയാമി. ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഭാര്യ ചെയ്യേണ്ടത് ഭർത്താരം തർപ്പയാമി, ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ. ശരിക്ക് ഇങ്ങനെ നമ്മളുടെ കുടുംബത്തിലുള്ളവർ, പിന്നെ ജ്ഞാതാ ജ്ഞാത അറിഞ്ഞോ അറിയാതെയോ ഉഭയകുല, അമ്മയുടെയും അച്ഛൻ്റെയും കുലത്തില് വംശദ്വയ, രണ്ട് വംശത്തിലുള്ളവര് പിതൃൻ തർപ്പയാമി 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 3 പ്രാവശ്യം അവർക്ക് തർപ്പണം കൊടുക്കാം. തർപ്പയാമി എന്ന വാക്കിൻ്റെ അർത്ഥം തൃപ്തി വരുത്തുന്നു എന്നാണ്. മരിച്ചുപോയ ആൾക്ക് തൃപ്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അവരെ നമ്മൾ സ്മരിക്കുക. അച്ഛനെ സ്മരിക്കുന്നു, അച്ഛൻ്റെ അച്ഛനെ സ്മരിക്കുന്നു, അവരുടെ അച്ഛനെ സ്മരിക്കുന്നു, അച്ഛൻ്റെ അമ്മയെ സ്മരിക്കുക, അവരുടെ അമ്മയെ സ്മരിക്കുക. അതുപോലെ തന്നെ അച്ഛൻ്റെ സഹോദരിമാരെ സ്മരിക്കുക, അവരുടെ ഭർത്താക്കന്മാരെ സ്മരിക്കുക, അവരുടെ മക്കളെ സ്മരിക്കുക. ശരിക്ക് അമ്മയുടെ കുലത്തിലിങ്ങനെ ചെയ്യാം. ഞാൻ ഇതുപോലെ ഒരു 6 വർഷങ്ങൾക്ക് മുമ്പ് ഋഷികേശിലെ ഇന്റർനാഷണൽ ആയുർവേദ കോൺഫറൻസ് ഉണ്ടായിരുന്ന സമയത്ത് വൈദ്യഗ്രാമം എന്ന് പറയുന്ന ആയുർവേദം പെർഫെക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നൊരു സ്ഥലം കോയമ്പത്തൂരിലേക്ക് പാലക്കാട് നിന്ന് പോകുന്ന വഴിക്ക് എട്ടിമട എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അമൃതാനന്ദമയിയുടെ യൂണിവേഴ്സിറ്റിയുള്ള സ്ഥലമാണത്. കുറച്ച് ഉള്ളിലേക്ക് പോകണം, ഒരു ആയുർവേദ യൂണിവേഴ്സിറ്റി മാതിരി വരികയാണത്. അവരുടെ നേതൃത്വത്തിൽ ഋഷികേശിൽ നടന്ന ഇന്റർനാഷണൽ ആയുർവേദ സെമിനാറിൽ 100-400 ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അവിടെ ശരിക്ക് ധന്വന്തരി ഹോമം, വേദമന്ത്രാലാപനം അങ്ങനെയാണ് അവിടെ.
പ്യുവർ ആയുർവേദ വിത്ത് സ്പിരിച്വാലിറ്റി. അതിലൊരു 10-70 പേര്, 60-70 പേരെ ഈ ഋഷികേശിലെ ഗംഗാതീരത്ത് ഫെബ്രുവരിയിലാണ്, നല്ല തണുപ്പാണ്, അവിടെ കൊണ്ടുവന്ന് കയ്യും കാലും അവരുടെ മുറിയിൽ പരമാർത്ഥ നികേതൻ എന്ന് പറയുന്ന ആശ്രമത്തിന്റെ മുറിയിൽ ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടാണ് അവരിങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് ഗംഗാനദിയിൽ കയ്യും കാലും മുഖവും തളിച്ച് അവർ പ്രോക്ഷണം ചെയ്ത് ശുദ്ധീകരിച്ച്, കൂച്ചി വലിക്കുന്ന തണുപ്പാണ്, എല്ലാവരും മറക്കുന്നുണ്ട്. ഞാൻ ഈ പിതൃതർപ്പണ മന്ത്രമൊക്കെ പറയും, ഇത്രയെല്ലാം മന്ത്രം കുറേ ഉണ്ട്, എല്ലാം പറഞ്ഞു കൊടുത്ത് ഈ തർപ്പണം ചെയ്യിച്ചു. ഈ തർപ്പണം അച്ഛൻ അമ്മ അവരുടെ എല്ലാം തർപ്പണം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്രകൃതിക്ക് തർപ്പണം കൊടുക്കാൻ പറഞ്ഞു. ഓം അഗ്നിസ്തൃപ്യതോ വിഷ്ണുസ്തൃപ്യതോ ബ്രഹ്മാസ്തൃപ്യന്തോ വേദാഹ തൃപ്യന്തോ ദേവാഹ തൃപ്യന്തോ നക്ഷത്രാണി തൃപ്യന്തോ അന്തരീക്ഷം തൃപ്യന്തോ സമുദ്രാഹ തൃപ്യന്തോ ഗിരയഃ തൃപ്യന്തോ പർവ്വതാഹ തൃപ്യന്തോ ഓഷധയഃ തൃപ്യന്തോ ഔഷധി നക്ഷത്രാണി തൃപ്യന്തോ ഗാവാഹ തൃപ്യന്തോ വിപ്രാഹ തൃപ്യന്തോ നാഗാഹ, പശുക്കൾക്കും നാഗാഹ, ഈ സർപ്പങ്ങൾക്ക് നാഗാഹ തൃപ്യന്തോ വിപ്രാഹ തൃപ്യന്തോ, അറിവുള്ളവർക്ക് അന്തരീക്ഷം തൃപ്യന്തോ, അന്തരീക്ഷത്തിന് അഹോരാത്രാണി തൃപ്യതോ, രാവിനും പകലിനും തർപ്പണം കൊടുക്കാം. ഈ പ്രകൃതി പിന്നെ സമുദ്രാഹ, അർത്ഥം മനസ്സിലായല്ലോ, ഗിരയഹ കുന്നുകൾക്ക്, പർവ്വതാഹ വനസ്പതികൾക്ക്, ഓഷധയഹ, അങ്ങനെ ക്ഷേത്ര ഔഷധി ഗന്ധർവ അപ്സരസഹ തൃപ്യന്തോ, ഇങ്ങനെ പ്രകൃതിക്ക് തർപ്പണം കൊടുക്കാം. എന്നിട്ട് മന്ത്രദ്രഷ്ടാക്കളായ ഋഷിവര്യന്മാർക്ക് തർപ്പണം കൊടുക്കാം. കൃത്സമദഃ തൃപ്യതോ തൃപ്യതോ, രണ്ട് പ്രാവശ്യം കൊടുക്കണം. കൃത്സമദഃ തൃപ്യതോ തൃപ്യതോ സനകഃ തൃപ്യതോ തൃപ്യതോ സനന്ദന തൃപ്യതോ തൃപ്യതോ സനത്കുമാര തൃപ്യതോ തൃപ്യതോ സനാതന തൃപ്യതോ തൃപ്യതോ വസിഷ്ഠഃ തൃപ്യതോ തൃപ്യതോ ജാനന്ദി ബാഹവി ഗാർഗ്യ ഗൗതമ ബാഭ്രവ്യ മാണ്ഡുകേയ മാണ്ഡൂക്യ തൃപ്യന്തോ തൃപ്യന്തോ തൃപ്യന്തോ. അതേപോലെ ജാനന്ദി ബാഹവി ഗാർഗ്യ ഗൗതമ, അതുപോലെ തന്നെ സുമന്തോ ജൈമിനി വൈശമ്പായന സൂത്രകാര ഭാഷ്യകാര രാമായണ മഹാഭാരത ധർമാചാര്യാഹ തൃപ്യന്തോ തൃപ്യന്തോ തൃപ്യന്തോ. ഋഷിമാർക്ക്, ഇനി വേദമെഴുതിയ ഋഷിവര്യന്മാർക്ക് ആശ്വലായനം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി, ബൗദ്ധായനം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി, സാങ്ഖ്യായനം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി. ശൗനകം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി. ശാകലം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി. ഭാഷ്കളം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി. ഇതിന് രസറിയാം. കാത്യായനം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി. ബൗദ്ധായനം തർപ്പയാമി തർപ്പയാമി തർപ്പയാമി. ഇങ്ങനെ പ്രകൃതിക്ക് തർപ്പണം കൊടുക്കാം, ഋഷിമാർക്ക് തർപ്പണം കൊടുക്കാം, മന്ത്രദ്രഷ്ടാക്കളായ ഋഷിമാർക്ക് തർപ്പണം കൊടുക്കാം. എന്നിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും തലമുറയിൽപ്പെട്ടവർക്ക്, നമ്മുടെ തലമുറയിൽപ്പെട്ടവർക്കും എല്ലാം സ്മരണയിലൂടെ തർപ്പണം കൊടുക്കാം. ഇതിൻ്റെയൊക്കെ അർത്ഥം പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ 10-70 ഇംഗ്ലീഷുകാർക്ക്, മലയാളികൾ കുറവായിരുന്നു. അവരിതെല്ലാം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ ബ്രദേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും പാരൻസിനെയൊക്കെ ചിന്തിക്കുന്നത്. എന്തൊരു സംതൃപ്തിയാ! ആ ഗംഗയിൽ നിന്ന് അടിക്കുന്ന തണുത്ത കാറ്റിൻ്റെ വിറയൽ പോലും പോയി ശരീരം പോലും ഒന്ന് എനർജൈസ് ചെയ്തു. അവരെയൊക്കെ ആലോചിക്കാൻ, അവരെയൊക്കെ ചിന്തിക്കാൻ, അവരുടെ മുഖമൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാം. Something beyond. ഞാൻ നിങ്ങളോട് പറയും, ഇതൊക്കെ നിങ്ങൾ ചെയ്യണം. ഇതെന്തിനാ അറിയോ? നമ്മുടെ പൂർവീകരിൽ ഒരാൾ മാറിയിരുന്നെങ്കിൽ നമ്മൾ ഇതുപോലെ ആവില്ല. നമ്മൾ വേറെ രീതിയിലാണ്. അച്ഛൻ്റെ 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 അച്ഛൻ ഒരാൾ ഇപ്പോൾ ഉള്ള ആളല്ല, വേറെ ആരെങ്കിലും ആയിരുന്നു എന്ന് വിചാരിക്കാം. നമ്മളിങ്ങനെ ആവുകയില്ല. നമ്മൾ എൻറ്റയർലി ഡിഫറെൻറ്റ് പാർട്ടി ആയിരിക്കും. ഇപ്പോൾ ഓർമ്മിക്കാനുള്ളത്, വംശവൃക്ഷം എന്ന് പറഞ്ഞ തെലുങ്കിലൊരു മൂവിയുണ്ട്, സോമയാജുലു നടിച്ച നല്ല ഗംഭീരമായിട്ടുള്ളതാണ് വംശവൃക്ഷം. നല്ല രസ. ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പഴയ ഫോട്ടോ പൂജാമുറിയിൽ താഴെ വീണു. സിനിമയിൽ കണ്ടതാണ്. താഴെ വീണപ്പോൾ അതിൻ്റെ പുറകിലുള്ള ഒരു പേപ്പർ മാറി വന്നു. ആ പേപ്പറിൽ ഇദ്ദേഹത്തിൻ്റെ വംശവൃക്ഷത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അനവധി പുറകോട്ടുള്ള വംശം. ഇതൊക്കെ നമുക്കൊന്ന് ചിന്തിക്കണ്ടേ? ഷവർമയും ചിക്കൻ ബിരിയാണിയും മട്ടൺ ബിരിയാണിയും രാപ്പകല് തീറ്റയും മാത്രമായിട്ട് നടക്കുന്ന നമുക്കിങ്ങനെ കൂടി ഒന്ന് ചിന്തിക്കണ്ടേ? ചിന്തിക്കണം. നിങ്ങൾ ആട്ടിമുടി മാറും. ഗോപാലകൃഷ്ണൻ വാക്ക് തരുന്നു. പ്രണാമം, നമസ്കാരം.